നിരന്തരം ഒളിയമ്പുകളെയ്ത് കാലം അവളെ മോഹഭംഗങ്ങളുടെ ശരശയ്യയിൽ അകപ്പെടുത്തി. സിനിമയിലെ മഹാറാണിയായ അമ്മ പോലും അവളെ തള്ളിക്കളഞ്ഞു. എന്നിട്ടും ഐശ്വര്യം ചോരാത്തൊരു നറുചിരി മുഖത്തവൾ നിലനിർത്തി. സിനിമയില്ലെങ്കിൽ സോപ്പ് വിറ്റെങ്കിലും താൻ ജീവിക്കുമെന്ന് കളിയായി പറഞ്ഞ ഐശ്വര്യയുടെ തിരജീവിതത്തെക്കുറിച്ച് പറയാതിരിക്കുന്നതെങ്ങനെ?
കല്യാണപ്പട്ടും ചുറ്റി കസ്തൂരി പൊട്ടും കുത്തി കണിത്തുമ്പ മൊട്ടേ മുന്നിൽ വാ.
ശാന്തമീന എന്ന മകൾക്ക് അമ്മ അതിശയത്തിന്റെ പകരം പദമായിരുന്നു. മലയാളമടക്കം 5 ഭാഷകളിൽ സ്വപ്നസുന്ദരിയായി ലക്ഷ്മി വിലസുന്നത് കണ്ടാണ് ശാന്തമീന വളർന്നത്. അമ്മയെപ്പോലെ നടിയാവണം, ഉർവശി അവാർഡ് വാങ്ങണം, തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഊളിയിടണം, ഇതൊക്കെയായിരുന്നു ശാന്തമീനയുടെ മോഹങ്ങൾ. പക്ഷേ മകളെ നടിയാക്കാൻ ലക്ഷ്മി ആഗ്രഹിച്ചിരുന്നില്ല. ദൗത്യത്തിന്റെ തെലുങ്ക് റീമേക്ക് അടവിയിലോ അഭിമന്യുവിൽ ശാന്തി എന്ന നായികാവേഷത്തിലൂടെ ഐശ്വര്യ അഭിനയത്തുടക്കം കുറിക്കുന്നത് 1989-ൽ. തൊട്ടടുത്ത വർഷം 90-ൽ മലയാള സിനിമയിൽ ഹരിഹരന്റെ ഒളിയമ്പുകളിൽ മമ്മൂട്ടിയുടെ സഹോദരി കുഞ്ഞുമോളായും നടിയെത്തി. ഇതേ വർഷം തമിഴിൽ അമ്മയുടെ ഭർത്താവ് ശിവചന്ദ്രൻ ഒരുക്കിയ ന്യായങ്ങൾ ജയിക്കട്ടുമിൽ ലക്ഷ്മിയുടെ മകൾ കലൈശെൽവിയായി നടി അവിടെയും ശ്രദ്ധിക്കപ്പെട്ടു.
ചായുമീ ചില്ലകൾ പൂവ് ചൂടും മെയ് പൂത്തൊരാ കാവുകൾ നൃത്തമാടും.
ജാക്ക്പോട്ടിൽ മമ്മൂട്ടിയുടെ ഭാര്യ സിന്ധുവായി 93-ൽ മലയാള സിനിമയിൽ നടിക്ക് പ്രൊമോഷൻ. മുമ്പ് ലക്ഷ്മിയും മമ്മൂട്ടിയുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് 1984-ൽ ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ എന്ന ചിത്രത്തിൽ. അങ്ങനെ അമ്മയുടെ നായകനൊപ്പം നായികയായി അഭിനയിക്കാൻ കഴിഞ്ഞ മകളെന്ന അപൂർവതയും മലയാള സിനിമയിൽ ആദ്യമായി ഐശ്വര്യയ്ക്ക് സ്വന്തമായി. കാമ്പുള്ള റോളല്ലെങ്കിലും താഴ്വാരം മൺപൂവേ എന്ന പാട്ടിൽ മമ്മൂട്ടിക്കൊപ്പം ഐശ്വര്യ തിളങ്ങി. അഞ്ജു, മഞ്ജു എന്നീ സൂപ്പർ സുര സുന്ദരികളായി നടി പ്രേക്ഷകരെ കയ്യിലെടുത്ത ബട്ടർഫ്ലൈസ് പുറത്തിറങ്ങുന്നതും ഇതേ വർഷം. അല്പമൊന്ന് എക്സെൻട്രിക്കായ അഞ്ജു ഐശ്വര്യയിലെ അഭിനയ സ്വാഭാവികത അതേ അളവിൽ പുറത്തു കൊണ്ടുവന്നു. കിരീടത്തിന്റെ റീമേക്ക് ഗർദിഷിൽ മലയാളത്തിൽ പാർവതി ചെയ്ത റോളിലൂടെ ഹിന്ദിയിലും ആ വർഷം നടി തുടക്കം കുറിച്ചു. മലയാളത്തിൽ അങ്ങനെ രണ്ട് നായികാവേഷങ്ങൾ ഒരേ വർഷം സൂപ്പർ ഹിറ്റാക്കി. മീരയിലെ ഇന്റിമേറ്റ് സീനുകളിലൂടെ തമിഴകത്ത് സെൻസേഷണലായി. അങ്ങ് ഹിന്ദിയിൽ വരെ അഭിനയ തുടക്കം കുറിച്ച് ഇൻഡസ്ട്രിയിൽ ഒരു ബൂമുണ്ടാക്കി നിൽക്കുമ്പോഴായിരുന്നു തൻവീറുമായുള്ള ഐശ്വര്യയുടെ വിവാഹവും വിവാഹമോചനവും. മകൾ അനയനയുമൊത്ത് ലക്ഷ്മിയുടെ അമ്മ രുക്മിണിക്കൊപ്പമായി പിന്നീടൊരു 4 വർഷക്കാലം ഐശ്വര്യയുടെ താമസം. മോഹൻലാൽ, ശോഭന, സംയുക്ത വർമ്മ ടീമിനെ വെച്ച് ഷാജി കൈലാസ് പ്ലാൻ ചെയ്ത ദാവീദ് രാജാവ് നടക്കാതെ വന്നപ്പോഴാണ് ആ ഗ്യാപ്പിൽ നരസിംഹം പ്ലാൻ ചെയ്യുന്നത്. ഇന്ദുചൂഡന്റെ കലിപ്പന്റെ കാന്താരി അനുരാധയായി ഐശ്വര്യയ്ക്ക് നറുക്ക് വീണത് ഒരു പക്ഷേ ഐശ്വര്യയെപ്പോലും അതിശയിപ്പിച്ചിരിക്കണം. സ്കഡ് മിസൈൽ പോലെ നരസിംഹത്തിന്റെ ഫ്രെയിമുകളിൽ ഇടിച്ചിറങ്ങി എനർജി ലെവലിൽ അന്ന് നടി മോഹൻലാലിനൊപ്പം കട്ടയ്ക്കു നിന്നു. നായികാ പ്രാധാന്യമുള്ള കഥാപാത്രമല്ലെങ്കിൽ കൂടി നരസിംഹത്തിന്റെ ഇതിഹാസ വിജയത്തിനൊപ്പം ഐശ്വര്യയുടെ റീ എൻട്രി കൂടി 2000-ൽ പ്രത്യേകം തിരിച്ചറിയപ്പെട്ടു.
അന്തരിന്ദ്രിയങ്ങൾ ചൂഴും അനുഭൂതികൾക്കുള്ളിൽ ബന്ധുരമാം.
ഇതേ വർഷം സത്യമേവ ജയതയിൽ സുരേഷ് ഗോപിയുടെ നായിക ആലീസായി എത്തിയപ്പോഴും ഭാഗ്യദേവത ഐശ്വര്യയ്ക്കൊപ്പം നിന്നു. പ്രജയിൽ മായാമേരി കുര്യനായി വീണ്ടും മോഹൻലാലിനൊപ്പം എത്തിയ 2001-ൽ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ അപ്രസക്തയായി പോയെങ്കിലും അല്ലികളിൽ അഴകലയും എന്ന എവർഗ്രീൻ സോങ് നടിക്ക് തുണയായി. ഷാർജ ടു ഷാർജയിൽ നടി ജയറാമിന്റെ നായികയായി എത്തിയതും 2001-ൽ. ഇതേ വർഷം സുരേഷ് ഗോപിയുടെ തന്നെ സുന്ദരപുരുഷനിൽ ഒരു ഗസ്റ്റ് റോളിലും ഐശ്വര്യ എത്തി. കരിയറിൽ അബദ്ധങ്ങൾ ഐശ്വര്യ റീസ്റ്റാർട്ട് ചെയ്യുന്നത് 2001 മുതലാണ്. മോഹൻലാലിന്റെ ഭാഗ്യനായികയെന്ന ലേബൽ മറന്ന്, സൂപ്പർ താരങ്ങൾക്ക് അനുയോജ്യയായ നായികയെന്ന പ്രശംസ മറന്ന് ഐശ്വര്യ നേരെ മിനി സ്ക്രീനിലേക്ക് ജമ്പ് ചെയ്തു. ഏഷ്യാനെറ്റിൽ ഓളങ്ങൾ എന്ന പരമ്പരയിൽ നായികാ വേഷം. അതോടെ വമ്പൻ ചിത്രങ്ങളും വമ്പൻ താരങ്ങളും ഐശ്വര്യയെ കൈയൊഴിയാൻ തുടങ്ങി. വാസന്തിയുടെ തമിഴ് റീമേക്ക് കാശിയിൽ വാണിയുടെ റോൾ ആവർത്തിച്ച് കമൽഹാസന്റെ പഞ്ചതന്ത്രത്തിൽ ജാനകിയായി തമിഴകത്ത് നല്ല പ്രശസ്തി നടി അക്കാലം നേടിയെങ്കിലും പൂവരം എന്ന സീരിയലിലെ ആർമി ഓഫീസറുടെ റോൾ അവിടെയും നടിയുടെ കരിയറിൽ ദോഷമായി ഭവിച്ചു. 2002-ൽ തെന്നാലിരാമനിൽ മുകേഷിന്റെ പാവം പിടിച്ച ഭാര്യ കമലാക്ഷിയായി ഐശ്വര്യ വീണ്ടും എത്തിയെങ്കിലും സിനിമ റിലീസായില്ല. 2003-ൽ രണ്ട് ലോ ബജറ്റ് ചിത്രങ്ങളിൽ നടി ഒതുങ്ങി. ഫയറിലെ നീന ചെറിയാനും ലീഡറിലെ വാസന്തിയും ഐശ്വര്യയ്ക്ക് ഒരു ഗുണവും ചെയ്തില്ല. അശ്വതിയായി അഭിനയിച്ച 2001-ലെ അഗ്നിനക്ഷത്രം 2004-ൽ റിലീസിനെത്തിയപ്പോഴും നടിയുടെ കരിയറിൽ അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. ഇക്കാലയളവിൽ ഐശ്വര്യ തമിഴിൽ പതിയെ അമ്മവേഷങ്ങളിലേക്ക് നീങ്ങി. 2006-ൽ നോട്ട്ബുക്കിലൂടെ മലയാളത്തിലും നടി ആ ട്രാക്കിലേക്ക് തിരിഞ്ഞു. ഇതേ വർഷം പക്ഷേ തന്ത്രയിൽ വേദവതി എന്ന മന്ത്രവാദിനിയുടെ റോൾ ചെയ്ത് തന്നിലെ അഭിനേത്രിയുടെ മറ്റൊരു മുഖം നടി അനാവരണം ചെയ്തു. സിദ്ദിഖും ശ്വേതാമേനോനും പ്രധാന റോളുകളിലെത്തിയ ചിത്രത്തിൽ അടിച്ചമർത്തപ്പെട്ട ഭാര്യയുടെ മൗനനൊമ്പരങ്ങളും പ്രതികാരവാഞ്ഛയും അതിഗംഭീരമായി തന്നെ ഐശ്വര്യ പകർന്നാടിയെങ്കിലും ആ ചിത്രം അത്ര കണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിയില്ല.
ചില്ലകളിൽ കുളിരലയോ നിൻമിഴിതൻ മദന ശരവർഷമോ.
2007-ൽ ഇൻസ്പെക്ടർ ഗരുഡും 2011-ൽ മനുഷ്യമൃഗവും നൽകാത്ത പ്രശസ്തി 2010-ലെ പാരിജാതം സീരിയലിലെ ആന്റിയമ്മ ഐശ്വര്യയ്ക്ക് നൽകി.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഐശ്വര്യ മലയാള സിനിമയിൽ സജീവമായ വർഷമായിരുന്നു 2013. ഫോർസെയിൽ, നത്തോലി ചെറിയ മീനല്ല, മാഡ് ഡാഡ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനം ബട്ടർഫ്ലൈസിലൂടെയും നരസിംഹത്തിലൂടെയുമൊക്കെ നേടിയെടുത്ത പ്രശസ്തി കളഞ്ഞു കുളിക്കാനേ ഉപകരിച്ചുള്ളൂ. മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടൊരു വ്യാഴവട്ടക്കാലം പിന്നിട്ടെങ്കിലും ചെമ്പരത്തി സീരിയലിലെ അഖിലാണ്ടേശ്വരിയിലൂടെ മൾട്ടി മമ്മി എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇന്നും പ്രേക്ഷകരുടെ കാഴ്ചവട്ടത്ത് ഐശ്വര്യയുണ്ട്.
അന്തരിന്ദ്രിയങ്ങൾ ചൂഴും അനുഭൂതികൾക്കുള്ളിൽ.